ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ ഗതാഗത ലംഘനത്തിനുള്ള പിഴ ഇളവ് പരിപാടി ഉടൻ അവസാനിക്കാനിരിക്കെ പിഴ കുടിശ്ശികകൾ എത്രയും വേഗം അടച്ചു തീർക്കാൻ പൗരന്മാരെയും താമസക്കാരെയും ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ് ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് ആരംഭിച്ച അൻപത് ശതമാനം പിഴ ഇളവ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് അവസാനിക്കേണ്ടതായിരുന്നു എങ്കിലും സമയപരിധി മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഇതാണ് നവംബർ മുപ്പതോടെ അവസാനിക്കുന്നത്. അൻപത് ശതമാനം ഇളവോടെ ട്രാഫിക് പിഴ അടയ്ക്കാനുള്ള അവസരമാണ് ഇതോടെ അവസാനിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലെ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്കാണ് പിഴ ഇളവ് ലഭിക്കുക. അതേസമയം രാജ്യത്ത് നിലവിലെ അവസരം ഉപയോഗപ്പെടുത്തി ആകെ പിഴയുടെ പകുതി തുക മാത്രം അടച്ച് നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാം. ഡിസംബർ ഒന്ന് മുതൽ പിഴത്തുകയും കുടിശ്ശികയും മുഴുവനായി അടയ്ക്കേണ്ടി വരുമെന്നും ഖത്തർ അറിയിച്ചു. മെക്കാനിക്കൽ വാഹനങ്ങൾ ഖത്തറിൽ നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിൽ നിന്നും പെർമിറ്റ് വാങ്ങിയിരിക്കണമെന്ന നിയമവും അതുമുതൽ നടപ്പിൽ വരും. വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഗതാഗത ലംഘനങ്ങൾ ഉണ്ടാകരുത്. മെക്കാനിക്കൽ വാഹനങ്ങൾ അന്തിമ ലക്ഷ്യസ്ഥാനം വ്യക്തമാക്കിയിരിക്കണം. പെർമിറ്റിന് അപേക്ഷിക്കുന്നയാൾ വാഹനത്തിന്റെ ഉടമ ആയിരിക്കണം. അല്ലെങ്കിൽ വാഹനം രാജ്യത്തു നിന്നും പുറത്തു കൊണ്ടുപോകുന്നതിന് ഉടമയുടെ സമ്മതത്തിന് രേഖാമൂലമുള്ള തെളിവ് ഹാജരാക്കണം. എന്നാൽ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള വാഹനങ്ങളെയും ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളെയും എക്സിറ്റ് പെർമിറ്റ് നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഉടമയോ ഉടമയുടെ അനുമതിയുള്ള ആളോ ആയിരിക്കണം വാഹനം ഓടിക്കേണ്ടത് എന്ന നിബന്ധന ഇവയ്ക്കും ബാധകമാണ്. നിയമങ്ങളും നടപടിക്രമങ്ങളും ലംഘിച്ചാൽ തൊണ്ണൂറ് ദിവസം വരെ വാഹനം പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ രാജ്യത്തിന് പുറത്തുള്ള മെക്കാനിക്കൽ വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതുക്കണമെങ്കിൽ വാഹനം രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കണം. രജിസ്ട്രേഷൻ കാലഹരണപ്പെട്ട തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം അത് പുതുക്കിയില്ലെങ്കിൽ വാഹന ഉടമ ലൈസൻസ് പ്ലേറ്റുകൾ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിലേക്ക് തിരികെ നൽകണം. തിരികെ നൽകാത്ത വാഹന ഉടമകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ഒരാഴ്ച മുതൽ ഒരു വർഷം വരെ തടവും മൂവായിരം മുതൽ പതിനായിരം വരെ റിയാലുമാണ് ശിക്ഷ. ഒമാനിലെ സെൻട്രൽ ബ്ലഡ് ബാങ്കിലെ രക്തശേഖരം വളരെ കുറവാണെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. രണ്ട് ദിവസത്തിനുള്ളിൽ നിരവധി രക്തഗ്രൂപ്പുകളുടെ വിതരണം തീർന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റോക്കുകൾ നിറയ്ക്കുന്നതിനും നിലവിലുള്ള വൈദ്യചികിത്സകൾക്കും അത്യാഹിതങ്ങൾക്കും പിന്തുണ നൽകുന്നതിനുമായി സംഭാവനകൾ ആവശ്യമായ അടിയന്തര സാഹചര്യമാണ് നിലവിലുള്ളത് എന്നും അധികൃതർ അറിയിച്ചു. ശസ്ത്രക്രിയകൾ, ട്രോമ കേസുകൾ, രക്തമാവശ്യമായ വിട്ടുമാറാത്ത രോഗമുള്ള രോഗികൾ എന്നിവയ്ക്ക് രക്തത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ പതിവ് സംഭാവനകൾ അനിവാര്യമാണെന്നും മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. യോഗ്യതയുള്ള ദാതാക്കളോട് അടുത്തുള്ള രക്തദാന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അഭ്യർത്ഥിച്ചു. ഓരോ സംഭാവനയ്ക്കും ഒന്നിലധികം ജീവൻ രക്ഷിക്കാനും ആവശ്യമുള്ളവർക്ക് നിർണായക പിന്തുണ നൽകാനും സാധിക്കും.
യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ ഈ ആഴ്ച മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച രാവിലെയും കനത്ത മഴ പ്രതീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചു. അബുദാബിയുടെ ചില ഭാഗങ്ങളിൽ ബുധനാഴ്ച രാത്രിയോടെ മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വ്യാഴാഴ്ച രാവിലെ ദുബൈ, ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിലും തീരപ്രദേശങ്ങളിലും മഴ പെയ്യും. അതിനുശേഷം റാസൽ ഖൈമയിലേക്ക് മേഘങ്ങൾ നീങ്ങുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ബുധനാഴ്ച രാത്രി മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മേഘങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും തീരങ്ങളിലേക്കും ദ്വീപുകളിലേക്കും നീങ്ങുകയും ചെയ്യും. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ വ്യാഴാഴ്ച ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ഉച്ചയോടെ താപനില കുറയുകയും മേഘാവൃതമായ അന്തരീക്ഷം ക്രമേണ അപ്രത്യക്ഷമാവുകയും ചെയ്യും. കിഴക്ക് നിന്നും രാജ്യത്തിന് മുകളിലൂടെയുള്ള ഉപരിതല ന്യൂനമർദ്ദത്തിന്റെ വ്യാപനമാണ് വിവിധ പ്രദേശങ്ങളിൽ മേഘങ്ങളുടെ വികാസത്തിന് കാരണമാകുന്നതെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ചില സമയങ്ങളിൽ ശക്തമായ കാറ്റും അനുഭവപ്പെട്ടേക്കാം. ശക്തമായ കാറ്റ് അന്തരീക്ഷത്തിൽ വലിയ തോതിൽ പൊടിപടലങ്ങൾ ഉയർത്തുന്നതിനും തിരശ്ചീന ദൃശ്യപരത കുറയ്ക്കുകയും ചെയ്യുമെന്നും കാലാവസ്ഥാ കേന്ദ്രം കൂട്ടിച്ചേർത്തു. ശക്തമായ കാറ്റിൽ അറേബ്യൻ ഗൾഫിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കടൽ വളരെ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും ഒമാൻ കടലിനെയും ഇത് ബാധിക്കുമെന്ന മുന്നറിയിപ്പുമുണ്ട്. കടലിൽ പോകുന്നവരും ബീച്ചുകൾ സന്ദർശിക്കുന്നവരും ജാഗ്രത പാലിക്കണം. അതേസമയം മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകളും മിന്നൽ പ്രളയങ്ങളും രൂപപ്പെടാനുള്ള സാധ്യത മുന്നിൽ കാണണമെന്ന് യു എ ഇ നിവാസികൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും പുറത്തിറങ്ങുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമുണ്ട്. അന്തരീക്ഷ കാഴ്ചപരിധി കുറയാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവർ വേഗത കുറയ്ക്കുകയും നിശ്ചിത അകലം പാലിക്കുകയും വേണം. പർവ്വത പ്രദേശങ്ങളിലേക്കും ജലപ്രവാഹത്തിന് സാധ്യതയുള്ള ഇടങ്ങളിലേക്കുമുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയിൽ നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്തി നാടുകടത്തുന്നതിന്റെ ഭാഗമായുള്ള സുരക്ഷാ റെയ്ഡുകൾ തുടരുന്നു. വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സൗദിയിൽ ഇരുപതിനായിരത്തോളം പേരാണ് അറസ്റ്റിലായത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ വ്യാപാര സ്ഥാപനങ്ങളിലും തൊഴിൽ സ്ഥലങ്ങളിലും പ്രവാസികളുടെ താമസ സ്ഥലങ്ങളിലും നടത്തിയ റെയ്ഡുകളിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് പ്രവാസികളെയാണ് സൗദി അധികൃതർ പിടികൂടിയത്. പിടിയിലായവരിൽ ഇന്ത്യൻ പ്രവാസികളുമുണ്ട്. നവംബർ പതിനാലിനും ഇരുപതിനുമിടയിൽ നടത്തിയ റെയ്ഡുകളിലാണ് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേർ പിടിയിലായത്. വിവിധ നിയമലംഘനങ്ങൾക്ക് നേരത്തെ പിടിയിലായി താൽക്കാലിക തടവ് കേന്ദ്രങ്ങളിൽ കഴിയുന്ന പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രവാസികളെ സൗദിയിൽ നിന്നും നാടുകടത്തിയതായും അധികൃതർ വ്യക്തമാക്കി.
അതേസമയം കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായവരിൽ ഏറ്റവും കൂടുതൽ പിടിയിലായത് താമസ നിയമങ്ങൾ ലംഘിച്ചതിനാണെന്ന് അധികൃതർ വ്യക്തമാക്കി. പതിനൊന്നായിരത്തി അറുന്നൂറ്റിയേഴ് പ്രവാസികളാണ് വിസ നിയമങ്ങൾ ലംഘിച്ചതിന് പിടിയിലായത്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ അതിർത്തി സുരക്ഷാ നിയമ ലംഘകരും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനും പിടിക്കപ്പെട്ടു. അതിർത്തി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ചതിന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പേരെയാണ് സുരക്ഷാ അധികൃതർ പിടികൂടിയത്. ഇങ്ങനെ അറസ്റ്റിലായവരിൽ അറുപത്തഞ്ച് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തിരണ്ട് ശതമാനം യമനികളും ബാക്കി മൂന്ന് ശതമാനം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ഷാർജയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള എല്ലാ നഴ്സറികളും അധ്യാപനത്തിന്റെ ഔദ്യോഗിക ഭാഷ അറബിയാക്കണമെന്ന നിർദ്ദേശവുമായി U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ doctor Sheikh Sultan bin Muhammad Al Qasimi. Sheikh സുൽത്താന്റെ അധ്യക്ഷതയിൽ ഷാർജ യൂണിവേഴ്സിറ്റിയിലെ അക്കാദമിക് കെട്ടിടത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഷാർജ എഡ്യൂക്കേഷണൽ അക്കാദമിയുടെ ബോർഡ് ഓഫ് ട്രസ്റ്റ് യോഗത്തിലാണ് ഈ നിർദ്ദേശം. എമിറേറ്റിലെ വിദ്യാഭ്യാസത്തിന്റെയും സാംസ്കാരിക സ്വത്വത്തിന്റെയും അടിസ്ഥാന ഘടകമായി അറബി ഭാഷയെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഈ തീരുമാനം ലക്ഷ്യമിടുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.